ഹേയ്, എവിടെ? അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ വന്നിട്ട്. നമുക്ക് ഇന്ന് വന്ന ഡ്രസ്സിൻ്റെ പ്രൈസൊക്കെ നോക്കാം കേട്ടോ. ആയിരം പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. സ്മാൾ മുതൽ ഫോർ എക്സൽ വരെയാണ്. അടുത്തത് സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അതുപോലെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് price. Material crunchy with lining ആണ്. സൈസ് ലാർജ് മുതൽ എക്സൽ. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ്. അതുപോലെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ രണ്ട് സൈസിലേ ഉള്ളൂ കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്തത് ഹെവി party wear salwar സെറ്റാണ്. എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. അതുപോലെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് പ്രൈസ് വരുന്നത്. മെറ്റീരിയൽ ജക്വാർഡ്സ് വിസ്കോസ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ഉള്ളതാണ് കേട്ടോ. സൈസ് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് രണ്ടായിരത്തി തൊണ്ണൂറ്റൊൻപത്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നാല് കളറിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത്. സൈസ് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. കസ്റ്റമൈസ് ഡിസൈനാണ്. പാർട്ടി വെയർ ഗൗണാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വരുന്നുണ്ട്. ഫാബ്രിക് ജോർജറ്റാണ്. അടുത്തതും സെയിം സാധനം തന്നെയാണ്, കസ്റ്റമൈസ് ഡിസൈനാണ്. പിന്നെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. റോമൻ സിൽക്കിലാണ്. റെഡി ടു ഡിസ്പാച്ചാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. അതുപോലെ സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. ലെങ്ത്ത് വരുന്നത് പിന്നെ അമ്പത്തിനാല് അമ്പത്താറിലാണ്. എലിഗൻറ്റ് ലുക്കിംഗ് മാക്സി ഡ്രസ്സാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് വരുന്നത്. ലാർജും എക്സലും മാത്രമേ ഉള്ളൂ സൈസ് വരുന്നത്. പ്രീമിയം ഇമ്പോർട്ടഡ് ക്ലോത്താണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. റെഡി ടു ഡിസ്പാച്ചാണ് കേട്ടോ. അടുത്തത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്.
മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അതുപോലെ സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. സ്പെഷ്യൽ ഓഫറാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഫ്രീ ഷിപ്പാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അടുത്തത് ട്രെൻഡിങ് ഡിസൈനാണ്. പാൻറ്റ് വിത്ത് ഷോള്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് അതുപോലെ എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ വരുന്നുണ്ട്. ത്രിബിൾ എക്സൽ ഇടയ്ക്കൊക്കെ അങ്ങനെ വരാറുള്ളൂ കേട്ടോ. അധികം ഡബിൾ എക്സലാണ് വരിക. ഇത് ത്രിബിൾ എക്സൽ ഉണ്ട്. പ്രീ ബുക്കിംഗ് ആണ് സ്റ്റാർട്ടിങ്, കസ്റ്റമൈസ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പത്. എക്സസ് മുതൽ ട്രിപ്പിൾ എക്സൽ വരെ വരുന്നുണ്ട്. ട്രിപ്പിൾ എക്സലിന് എക്സ്ട്രാ ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ.